പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ ശ്രദ്ധിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സൂക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നല്ല ആരോഗ്യവും ക്ഷേമവും നൽകണമേ. ഏതെങ്കിലും രോഗമോ പരിക്കോ ഉണ്ടെങ്കിൽ അവ സുഖപ്പെടുത്തുകയും അവർക്കെല്ലാവർക്കും ശക്തിയും ചൈതന്യവും നൽകണമേ. പരിശുദ്ധ മമ്മി, ഞങ്ങളുടെ ഭവനങ്ങളിൽ സന്തോഷം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സന്തോഷവും ഐശ്വര്യവും കൊണ്ട് നിറയ്ക്കണമേ. അവർക്കെല്ലാം സമാധാനവും സംതൃപ്തിയും നൽകണമേ. അങ്ങേ സാന്നിധ്യത്താൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മാർഗനിർദ്ദേശത്തിനായി ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ നയിക്കുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും ശക്തിയും നൽകണമേ. അവരെ ഓരോരുത്തരെയും ആരോഗ്യത്തോടെയും സുരക്ഷിതമായി സൂക്ഷിക്കണമേ. എൻ്റെ മാതാപിതാക്കളെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങേ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ മക്കളെ, പ്രിയപ്പെട്ടവരെ, സ്നേഹിതരെ എല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. അങ്ങേ മാർഗനിർദ്ദേശത്തിലും ജ്ഞാനത്തിലും എപ്പോഴും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദയവായി ഞങ്ങളുടെ മക്കളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഈ നിമിഷം ഏറ്റവും പ്രത്യേകമായി ആവശ്യമുള്ള പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള നമ്മുടെ മക്കളുടെ പേര് ഇവിടെ പറയുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ വളരുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ. ഞങ്ങളുടെ മക്കളെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ അവരെ സഹായിക്കണമേ. എൻ്റെ സഹോദരങ്ങളെ സ്നേഹം, ദയ, അനുകമ്പ എന്നിവയാൽ അനുഗ്രഹിക്കണമേ. അവരുടെ ബന്ധങ്ങളിൽ അവർക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാർഗനിർദ്ദേശത്തിലും ജ്ഞാനത്തിലും എപ്പോഴും വിശ്വസിക്കുവാൻ എൻ്റെ മാതാപിതാക്കളെ, മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, സുഹൃത്തുക്കളെ എല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെ സ്നേഹവും ദയയും അനുകമ്പയും കൊണ്ട് അനുഗ്രഹിക്കണമേ. അവരുടെ ബന്ധങ്ങളിൽ അവർക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. എൻ്റെ കുടുംബത്തെ സുരക്ഷിതമായും ആരോഗ്യത്തോടെയും നിലനിർത്തണമേ. അവരെ അമ്മയിലേക്ക് അടുപ്പിക്കണമേ. അമ്മയിലൂടെ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിലേക്ക് ഉയർത്തണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നിലനിർത്തണമേ. ദൈവസ്നേഹത്തിലും കരുതലിലും ആത്മാർത്ഥതയോടെയും വിശ്വസ്തയോടെയും എപ്പോഴും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസകരമായ സമയത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ ദയവായി അമ്മയുടെ സ്നേഹവും ആശ്വാസവും കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും പ്രത്യാശയും സമാധാനവും നൽകണമേ. ഓ നല്ല ദൈവമേ, ദയവായി എൻ്റെ കുടുംബത്തെ എല്ലാ അസുഖങ്ങളിൽ നിന്നും പരിക്കിൽ നിന്നും സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് പുതുക്കിയ സമാധാനവും സന്തോഷവും ആരോഗ്യവും ഊർജവും ഉന്മേഷവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ആരോഗ്യകരവും സ്നേഹനിർഭരവുമായ ബന്ധങ്ങളാൽ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും സഹാനുഭൂതിയും വിവേകവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയോട് ഞങ്ങളെല്ലാവരെയും അടുപ്പിക്കണമേ. ഞങ്ങൾക്ക് അങ്ങേ പുത്രന്റെ വചനത്തിനായുള്ള വിശപ്പും അമ്മയെ സ്നേഹിക്കുവാനുള്ള, അങ്ങേ പുത്രനെ സേവിക്കുവാനുള്ള ആഗ്രഹവും ആഴത്തിലുള്ള വിശ്വാസവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. തിന്മ, അപകടം, നിഷേധാത്മകത എന്നിവയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിന്റെ നീല അങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, ഭവനമാകുന്ന ഞങ്ങളുടെ തീരുമാനങ്ങളിലും പാതയിലും അമ്മ ഇടപെടണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും വ്യക്തതയും നൽകണമേ. കുടുംബാംഗങ്ങളുടെ പേരും നിർദ്ദിഷ്ട ആവശ്യങ്ങളും ഈ നിമിഷം ഇപ്പോൾ നമുക്കിവിടെ പറയാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങൾ വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ദയവായി ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹത്തോടും ബഹുമാനത്തോടും വിവേകത്തോടും കൂടെ ബന്ധിപ്പിക്കണമേ. എപ്പോഴും പരസ്പരം പിന്തുണയ്ക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് വെല്ലുവിളികളെ നേരിടുവാനും പ്രതിബന്ധങ്ങളെ അതിജീവിക്കുവാനുമുള്ള ശക്തി നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തിലും മൂല്യങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ ജ്ഞാനത്തിലും സത്യത്തിലും ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ ബഹുമാനിക്കുന്നതിനും ഞങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നതിനുമായി തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഉപദ്രവത്തിൽ നിന്നും തിന്മയിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും സംരക്ഷിക്കണമേ.
അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തിനുള്ളിലെ വൈകാരികമോ ശാരീരികമോ ആത്മീയമോ ആയ എല്ലാ മുറിവുകളും സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് പൂർണ്ണതയും പുനഃസ്ഥാപനവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങേ നന്മയെ എപ്പോഴും തിരിച്ചറിയുവാനും അഭിനന്ദിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും ശാശ്വതമായ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങേ പുത്രനെ ബഹുമാനിക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകുന്നതിനുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണം നൽകണമേ. ഞങ്ങളെ സംരക്ഷിച്ച് അമ്മയുമായി വ്യക്തിപരമായ ബന്ധമുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുവരണമേ. അമ്മയുടെ സ്നേഹവും കൃപയും അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെല്ലാവരെയും ആസക്തിയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ദയവായി ഞങ്ങളെ മോചിപ്പിക്കണമേ. പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തിയും വിജയവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവർക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കുടുംബാംഗങ്ങൾക്കും അമ്മയുടെ എല്ലാ കൃപകളും നൽകണമേ. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ. അമ്മയുടെ കരുതലിലും ജ്ഞാനത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു കുടുംബത്തിൻ്റെ എല്ലാ ബന്ധങ്ങളിലും അമ്മയുടെ ശക്തമായ കരം ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. പരസ്പര ആരോഗ്യകരവും സ്നേഹനിർഭരവുമായ ബന്ധങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും സ്നേഹാനുഭൂതിയും വിവേകവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, വൈകാരിക വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും പൂർണ്ണതയും നൽകണമേ. ഓ Kreupasanam പ്രസാദവരം മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയോട് അടുപ്പിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങേ പുത്രനോടുള്ള വചനത്തോടുള്ള വിശപ്പും അങ്ങേ പുത്രനെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഉപദ്രവം, തിന്മ, നിഷേധാത്മക എന്നിവയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ സുരക്ഷിതരായി സൂക്ഷിക്കണമേ.
ഓ Kreupasanam പ്രസാദവര മാതാവേ, വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ പ്രവർത്തിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ പ്രത്യേക ദിവസത്തിലും എല്ലായ്പ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സന്തോഷവും സ്നേഹവും സംതൃപ്തിയും പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും ആത്മവിശ്വാസവും വിജയവും നൽകണമേ. ഞങ്ങളുടെ ഇണയെയും ശക്തവും സ്നേഹനിർഭരവുമായ ദാമ്പത്യത്തിനായി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ഐക്യവും വിവേകവും സന്തോഷവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പുതിയ എല്ലാ കാഴ്ചപ്പാടുകൾക്കും എല്ലാ തീരുമാനങ്ങൾക്കും എല്ലാ സംരംഭങ്ങൾക്കും വിജയം നൽകണമേ. മാതാപിതാക്കൾ എന്ന നിലയിൽ എല്ലാവർക്കും ജ്ഞാനവും ക്ഷമയും നൽകണമേ. ദയവായി ഞങ്ങളുടെ മക്കളുടെ കരിയറിൽ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണമേ. അവർക്ക് വിജയവും പൂർത്തീകരണവും ലക്ഷ്യവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിനും പ്രതിസന്ധികളിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി കൊടുക്കണമേ. പരിശുദ്ധാമ്മേ, വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ ദയവായി ഞങ്ങളെ സഹായിക്കുകയും സൗഖ്യമാക്കുകയും ഞങ്ങൾക്ക് ശക്തിയും പ്രതീക്ഷയും സമാധാനവും നൽകുകയും ചെയ്യണമേ. പരിശുദ്ധാമ്മേ, സമാധാനവും ശാന്തതയും മാനസിക വ്യക്തതയും ഞങ്ങൾക്ക് നൽകണമേ. ഉത്കണ്ഠ, വിഷാദം, മറ്റു മാനസിക വെല്ലുവിളികൾ എന്നിവ മറികടക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. നിർദ്ദിഷ്ട ആവശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ പരസ്പരം ക്ഷമിക്കുവാനും മുൻകാല വേദനകൾ ഉപേക്ഷിക്കുവാനും ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കൃപയും കരുണയും വിവേകവും നൽകണമേ. സംഘർഷങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ മോചിപ്പിക്കണമേ. പല വിധത്തിലുള്ള സംഘർഷങ്ങളിലായിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ മനസ്സുകളിൽ സമാധാനവും സന്തോഷവും ഐക്യവും നിലനിർത്തണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അഭാവത്തിൽ ഞങ്ങൾക്ക് സമാധാനവും ആശ്വാസവും നൽകണമേ. കഷ്ടകാലങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കരുത്തിനായി പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടന്നു വരണമേ. പ്രയാസകരമായ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ ശക്തിയും സഹിഷ്ണുതയും നൽകണമേ.
ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മ അനുദിനം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നുവല്ലോ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ. പരിശുദ്ധ അമ്മ കൃപാസനത്തിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും കൊടുക്കുന്നത് Kreupasanam പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയാണ്. എത്ര കണ്ട് നാം ഈ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലുന്നുവോ അത്ര കണ്ട അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങൾക്ക് Kreupasanam അമ്മയിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം അവസാനം വരെ പങ്കുചേർന്നുകൊണ്ട് Kreupasanam പ്രത്യക്ഷീകരണ പ്രാർത്ഥന 6 പ്രാവശ്യം ചൊല്ലാം. ഒപ്പം 6 നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ Kreupasanam അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നിങ്ങളുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നിങ്ങളുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം. നിങ്ങളുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നിങ്ങളുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നിങ്ങളുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നിങ്ങളുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.